ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്.
Current affairs,
current affairs, Aksharamuttam, C H പ്രതിഭ ക്വിസ്, അങ്ങനെ മിക്ക മിക്ക ക്വിസുകൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കറണ്ട് അഫയേഴ്സ്.
C H പ്രതിഭ quiz, current affairs. പത്രങ്ങളിൽ നിന്നെടുത്ത കാര്യങ്ങൾ, നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നുള്ളത്. ഒട്ടും താമസം
മതി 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 മതി, ചോദ്യങ്ങളിലേക്ക് കടക്കാം, ബോറടിപ്പിക്കണ്ട. ആദ്യത്തെ ചോദ്യം ഒരു പുസ്തകത്തിന്റെ പേര്. പുസ്തകത്തിന്റെ പേര് വിറ്റ്നസ് എന്നാണ്. ഇതൊരു ഓർമ്മക്കുറിപ്പുകളാണ്. വളരെ പ്രശസ്തയായ ഒരു ഇന്ത്യക്കാരിയുടെ ഓർമ്മക്കുറിപ്പാണ്. ഏതാണ്? ആരുടെയാണ്?
സാക്ഷിമ
സാക്ഷി മാലിക്. എന്താ സാക്ഷി മാലിക്കിന്റെ പ്രത്യേകത? എല്ലാവർക്കും അറിയാം അല്ലേ?
ആദ്യത്തെ
ഇന്ത്യൻ ഗുസ്തി താരം,
യെസ്, ഇന്ത്യൻ ഗുസ്തി താരമാണ്, ഇന്ത്യൻ ഗുസ്തി ചാമ്പ്യനാണ്. ഏറ്റവും ഒടുവിൽ വിനേഷ് ഫോഗട്ടിനൊപ്പം ഗുസ്തി ഫെഡറേഷനെതിരെയുള്ള സമരങ്ങളിലൂടെയൊക്കെ വീണ്ടും പത്രവാർത്തകളിലൊക്കെ വന്നിരുന്ന സാക്ഷി മാലിക്കിന്റെ
ഇന്ത്യക്ക് വേണ്ടി ഗുസ്തിയിൽ ആദ്യമായിട്ട് മെഡൽ നേടിയ, ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആളാണ്.
മെഡൽ, ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആളാണ് സാക്ഷി മാലിക്. അവരുടെ ഓർമ്മക്കുറിപ്പാണ് വിറ്റ്നസ്.
അത് ഓർക്കാനുണ്ട്, സാക്ഷി വിറ്റ്നസ് അല്ല വിറ്റ്നസ് സാക്ഷി.
ഓ എൻ്റെ അമ്മേ, സാക്ഷി വിറ്റ്നസ്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. ഏറ്റവും പഴക്കം ചെന്ന ഇന്ത്യൻ ഫുട്ബോൾ ടൂർണമെന്റ് ഏതാണെന്ന് നിങ്ങൾക്കറിയാം. നിഷാൻ, ഏതാ?
ഡ്യൂറൻഡ് കപ്പ്
ഡ്യൂറന്റ് കപ്പ്.
ഡ്യൂറൻഡ് കപ്പാണ്. ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷെ ചോദ്യം ഇതാണ്, ഈ വർഷത്തെ ഡ്യൂറൻഡ് കപ്പ് ചാമ്പ്യൻ ആരാണ്?
എന്റെ കേരള ബ്ലാസ്റ്റേഴ്സ്.
ചാടിക്കേറി പറയും മോഹൻ ബഗാനാണ്. ബട്ട് മോഹൻ ബഗാനെ പെനൽറ്റി ഷൂട്ടൗട്ടിൽ തോൽപ്പിച്ചുകൊണ്ട് അവരുടെ ആ ക്ലബിന്റെ ആദ്യത്തെ കിരീടം, അതും ഡ്യൂറന്റ് കപ്പ് തന്നെ, നോർത്ത് East United.
ആരാ? Yes, North East United ആണ് ശരി ഉത്തരം.
അവർ മറ്റേ മറ്റേ I S L continue ചെയ്യുന്നില്ലേ?
അതെ, അവർക്കാണ് കപ്പ്.
ഏ
മൂന്നാമത്തെ ചോദ്യം, കേരളത്തിന്റെ ഏറ്റവും പുതിയ ചീഫ് സെക്രട്ടറി ആരാണ്?
ഉം. ഈ വി വേണുവിന്റെ ഭർത്താവ് ഭാര്യ തന്നെയല്ലേ കഴിഞ്ഞ
അതെ, ആരാ?
ആ എനിക്കറിയാം.
Sarada Muraleedharan
Shara Sarada Muraleedharan I A S.
I A S.
ആ, ശാരദ മാഡമാണ് പുതിയ chief secretary.
Sharada
V Venu, അദ്ദേഹത്തിന്റെ വേണു സാറിൻ്റെ ജസ്റ്റ് റിട്ടയർ ആയതേ ഉള്ളൂ. ഭർത്താവ് റിട്ടയർ ആയി കഴിഞ്ഞപ്പോൾ ഭാര്യ ചീഫ് സെക്രട്ടറി ആയി.
ഭാര്യ
നിഷാൻ, എന്താ ചീഫ് സെക്രട്ടറിയുടെ പ്രത്യേകത എന്നറിയാലോ? ഇൻ യെസ്, കേരളത്തിലെ
ഏറ്റവും I S ഏറ്റവും
ഏറ്റവും ഉയർന്ന I A
ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ. അങ്ങനെ തന്നെ നമുക്ക് പറയാം, കേരളത്തിലെ ഏറ്റവും ഉയർന്ന ചീഫ് മിനിസ്റ്റർ ഒരു പൊളിറ്റിക്കൽ നിയമനമാണ്.
ചീഫ് മിനിസ്റ്ററിനൊപ്പം ഉദ്യോഗസ്ഥൻ, സോറി.
ഒരു ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ, ബ്യൂറോക്രാറ്റ് എന്ന രീതിയിൽ ഏറ്റവും ഉയർന്നയാൾ.
ഏറ്റവും ഏറ്റവും ഉം.
ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം.
ഉം.
മറയൂർ രണ്ട് കാര്യങ്ങൾക്കാണ് ലോകപ്രശസ്തം.
ഉം.
ഒന്ന് ശർക്കര, മറയൂർ ശർക്കര. രണ്ടാമത്തത് എന്താ?
ഏഹ്, മറയൂർ ചന്ദനം,
മറയൂർ ചന്ദനം. വിലായത്ത് ബുദ്ധയൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ള പുസ്തകമാണ്. എനിവേ, മറയൂർ ശർക്കരയ്ക്കും ചന്ദനത്തിനും. അതിൽ മറയൂരിൽ നിന്നുള്ള ശർക്കര ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഒരു പ്രത്യേക ബ്രാൻഡായിട്ട് ലോകം മുഴുവൻ അറിയപ്പെടാൻ പോവുകയാണ്. എന്താണ് ആ ബ്രാൻഡിന്റെ പേര്?
മറയൂർ മധുരം എന്നാണ്.
മറയൂർ മധുരം is right answer. Marayur മധുരമാണ് കേട്ടോ ശരി ഉത്തരം.
അത്
അടുത്ത ചോദ്യം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന കാര്യമൊക്കെ നമുക്കറിയാം. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ഡയറക്റ്റ് ബന്ധമില്ലെങ്കിൽ പോലും ഈ സമയത്ത് കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയം ഒരു പദ്ധതിയുമായി വന്നിട്ടുണ്ട്. പൊതു ഇടങ്ങളിൽ, പൊതുസ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അങ്ങനെ ആ പരാതി പൊതുവായിട്ട് അറിയിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം, ഒരു പോർട്ടൽ. അതിനെന്താണ് പേരിട്ടിരിക്കുന്നത്?
ഉം, ആ ആ she box.
She box. She box ആണ് ഉത്തരം.
She box.
ശരിയായ ഉത്തരമാണേ. അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യം.
പിന്നെ ഒന്നും അറിയത്തില്ല,
പത്രം വായിക്കണം. ആറാമത്തെ ചോദ്യം. പിന്നെ മാത്രമല്ല ചോദ്യങ്ങൾക്ക് ഒരു അല്പം നിലവാരം കൂടിയാണ് നിഷാൻ, പ്രശ്നമില്ല, കാര്യങ്ങൾ പഠിച്ചാൽ മതി കേട്ടോ.
കുഴപ്പമില്ലടാ.
മനസ്സിലായി.
ആറാമത്തെ ചോദ്യം ഇതാണ്. ഉരുൾപൊട്ടൽ വലിയ വിഷയമാണല്ലേ?
യെസ്.
ആ ഉരുൾപൊട്ടൽ പ്രവചിക്കാൻ വേണ്ടിയുള്ള പല സംവിധാനങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ ചെറിയൊരു ആശ്വാസവുമായിട്ട് കേരള സർവകലാശാല വന്നിട്ടുണ്ട്. നമ്മുടെ കേരള സർവകലാശാല ഉരുൾപൊട്ടൽ പ്രവചിക്കാൻ വേണ്ടിയുള്ള ഒരു പുതിയ ആപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം ഒരു റിലീസ് ചെയ്തിട്ടുണ്ട്. ഏതാണ് ആ ആപ്പിന്റെ പേര്? ഓർക്കുന്നുണ്ടോ? യെസ് ഓർ നോ? ഓർക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പറയുക, ഇല്ലെങ്കിൽ സമയം കഴിഞ്ഞു.
ഏതാ?
Slip K app.
ആ, slip care.
Slip K app എന്നാണ് അതിന്റെ പേര്.
Care care
okay,
Kerala
slip.
K app മിക്കവാറും കേരളത്തിന്റെ എല്ലാം ഇപ്പൊ കെ ചേർത്താണല്ലോ, എന്നാലും Slip K app അതായിരിക്കാം.
അതെ, slip care. Slip care.
ഏഴാമത്തെ ചോദ്യത്തിന് നിഷാൻ ഉത്തരം പറഞ്ഞു. അഭിനയമറിയാതെ ഒരു പ്രശസ്തനായ മലയാള സിനിമാ നടന്റെ ആത്മകഥയാണ് ആരുടേത്? ആരുടേതാണ്? പത്രങ്ങളിൽ അതിൻ്റെ പടങ്ങളൊന്നും കണ്ടില്ല. ഒരു കാര്യം, ഒരു ക്ലൂ ഞാൻ തരാം. അത് ഒക്കെ പ്രകാശനം ചെയ്ത് മലയാള സിനിമയുടെ ലൈം ലൈറ്റിൽ നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം അതിനുശേഷമുള്ള ആരോപണമൊക്കെ ഒന്ന് കുഴപ്പത്തിലായിരിക്കുക.
സിദ്ധി
സിദ്ദീഖിൻ്റെയാണ്, സിദ്ദീഖിൻ്റെ ആത്മകഥയാണ് അഭിനയം അറിയാതെ.
അറിയാം.
ശരി, വീണ്ടും ഞാൻ ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ് ചോദിക്കുന്നത്. ഇതൊരു ഇന്റർനാഷണൽ ആപ്പാണ്. ആ ആപ്പിന്റെ സിഇഒയുടെ പേര് പാവൽ ദുറോവ് എന്നാണ്. ആ പേര് ഓർത്തു വെക്കുക, പാവൽ ദുറോവ്.
Pavel
അവരിപ്പോൾ അറസ്റ്റിലാണ്. ഇന്ത്യയിൽ ആ ആപ്പ് നിരോധിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. കാരണം ആ ഒരു ആപ്ലിക്കേഷന് ഒട്ടും സുരക്ഷിതത്വം ഇല്ല. അതിനകത്ത് ആരെങ്കിലും അത് ഉപയോഗിച്ച് എന്തെങ്കിലും ക്രൈമൊക്കെ ചെയ്താലോ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ അടിച്ചാലോ അത് കൃത്യമായിട്ട് അന്വേഷിച്ചറിയാനുള്ള സംവിധാനങ്ങളില്ല. അത് അപകടകരമായ ഒരു ആപ്പ് എന്ന രീതിയിലാണ് പ്രശ്നമായിരിക്കുന്നത്. വളരെയേറെ നമ്മുടെ നാട്ടിലൊക്കെ ആളുകൾ ഉപയോഗിക്കുന്ന ആപ്പിന്റെ പേരെന്താ?
ടെലഗ്രാം.
യെസ്, ടെലഗ്രാം എന്ന ആപ്പാണ്. പാവൽ ദുറോവ് ആണ് അതിൻ്റെ, Pavel Durov, Pavel അല്ലേ, സോറി.
Pavel Pavel Durov. അല്ല, പത്രത്തെ അങ്ങനെ.
ഒൻപതാമത്തെ ചോദ്യം നിഷാനിൽ വേണമെങ്കിൽ ഉത്തരം പറയാവുന്ന ചോദ്യമാണ്.
ഉം.
I C C, International Cricket Council, അതിൻ്റെ തലപ്പത്തേക്ക് അതിൻ്റെ പ്രസിഡന്റ് ആകുന്ന പുതിയ ഒരു ഇന്ത്യക്കാരൻ, ഒരുപക്ഷെ അതിൻ്റെ ഏറ്റവും പ്രായം കുറഞ്ഞ അധ്യക്ഷനും കൂടി ആകുന്നു.
ആ, അതെ, പ്രായം കുറഞ്ഞ.
ആരാണ്?
ശരി.
ആരാണ്?
ജയ്
അവനറിയില്ല, പത്രം വായിക്കണം. നിബി പറഞ്ഞു.
ജയ്ഷ.
ജയ്ഷ നമ്മുടെ ബി സി സി ഐ അധ്യക്ഷനായിരുന്നു.
കേട്ടിട്ടുണ്ടോ ജയ്ഷ? ബി സി സി അധ്യക്ഷത I C സിയുടെ
ഇപ്പതാ ഇതിനകത്തൊരു പ്രത്യേകത,
ബി സി സി എന്ന് പറഞ്ഞാ
ഇന്ത്യക്കാരൻ.
Board of Cricket Control of India, ഇന്ത്യയുടെ ക്രിക്കറ്റിന്റെ ഗവേണിംഗ് ബോഡിയാണ് board of
ഏ
B C C I board of
board of Cricket Control of India. ശരിക്കും ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിനേക്കാൾ സമ്പന്നമാണ്, ലോകത്തെ ഏറ്റവും സമ്പന്നമായ കായിക സംഘടനകളിലൊന്നാണ് B C C I.
B C C I.
ഊഹിക്കാമല്ലോ.
I C C car
Yes, I C സിയേക്കാൾ. പത്താമത്തെ ചോദ്യം പത്താമത്തെ ചോദ്യം പത്താം തവണയും ഒരു സ്പോർട്സ് ഇനത്തിൽ റെക്കോർഡിട്ട ഒരാളെ കുറിച്ചാണ്.
ആ അർമാൻഡ് ഡുപ്ലന്റിസ് ആയിരിക്കും.
അയാളുടെ പേര് അർമാൻഡ് ഡു അർമാൻഡ് ഡുപ്ലന്റിസ് ആണ്.
ഈ റെക്കോർഡ് തിരുത്തലെന്ന് കേൾക്കുമ്പോഴേ പുള്ളിയാണ് മനസ്സിലായത്.
അദ്ദേഹമാണ്. അദ്ദേഹം ഒറ്റക്കാ സ്വീഡൻകാരനാണ്.
സ്വീഡന്റെ,
ഇത്തവണത്തെ ഒളിമ്പിക്സിലും കപ്പ് പിന്നെ സ്വർണം അടിച്ചു.
അതും ഒളിമ്പിക്സിൽ സ്വർണം അടിച്ചത് റെക്കോർഡ് തിരുത്തി.
ഏതിനവാ
ആ റെക്കോർഡാണ് വീണ്ടും
ആ ആ തകർത്തിരിക്കുന്നത് ആരാ? ഏത് ഇനം?
പോൾവാട്ട് താരം സ്വീഡന്റെ മറ്റേ
പോൾ വോട്ടാണ്. പോൾ വോട്ട്, യെസ്,
മറ്റേ കൊമ്പ് കുത്തിച്ചാ
കമ്പൂത്തി ചാടി six point two
ഓടി വന്ന് കമ്പെ കുത്തിച്ചാടുന്ന
സ്വീഡൻകാരൻ.
six point two six അല്ലേ?
six point two six meter ആണ്. Yes, correct answer.
ശരി,
പതിനൊന്നാമത്തെ ചോദ്യം, നമുക്ക് എവിടെയെങ്കിലും രാജ്യത്തേക്ക് പോകണമെങ്കിൽ പാസ്പോർട്ട് അതുപോലെ വിസയൊക്കെ വേണമെന്നറിയാലോ. നേപ്പാളിലേക്കോ ബംഗ്ലാദേശിലോ ഒക്കെ നമുക്ക് പോകണമെങ്കിൽ വിസ ഇല്ലാതൊക്കെ പോകാമെന്നാണ് പറയുന്നത്. ഇപ്പൊ ഒരു രാജ്യം, നമ്മുടെ അയൽപ്പക്കത്തുള്ള ഒരു രാജ്യം മുപ്പത്തി അഞ്ച് രാജ്യങ്ങളിലെ ആളുകൾക്ക് വിസ ഇല്ലാതെ ആ രാജ്യത്തേക്ക് വരാനുള്ള അനുമതി കൊടുത്തിരിക്കുകയാണ്.
ആ
ഒരു ടൂറിസം പ്രൊമോഷന്റെ മറ്റ് വ്യവസായങ്ങളുടെയൊക്കെ ഭാഗമായിട്ട്. ഏതാണ് ആ രാജ്യം?
ശ്രീലങ്ക.
ശ്രീലങ്കയാണ്. നമുക്കിനി ശ്രീലങ്കയിലും വിസ ഇല്ലാതെ പോകാം.
ഇപ്പൊ ഏ വിസ ഇല്ലാതെ
ആ വിസ വേണ്ട. പന്ത്രണ്ടാമത്തെ ചോദ്യം നിഷാൻ ഉത്തരം പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പത്രം വായിക്കുന്നുണ്ടെന്നറിയാൻ വീണ്ടും ഒരു സാധ്യത. സാക്ഷരതാ മിഷന്റെ ഏഴാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതിയ ഒരു നടൻ, കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ പത്രത്തിൻ്റെയും ഫ്രണ്ട് പേജിൽ പടമുണ്ടായിരുന്നു.
അദ്ദേഹം
അദ്ദേഹത്തിന്റെ ആത്മാത
അദ്ദേഹം
വളരെ
ഇന്ദ്രധനുഷാണോ?
അതെനിക്ക് അല്ലെങ്കിൽ അറിയാം.
ഇന്ദ്രധനുസ് എന്നാണ്. ആരാ?
ഇന്ദ്രൻസ്.
ഇന്ദ്രൻസ് ആണ്. ഏഴാം ക്ലാസ്.
ഞാൻ ടി വി പറയുന്നതിന് മുമ്പ് മറ്റേ വളരെ പ്രശസ്തനായ നടനാണ്.
ആ ഓക്കെ, അപ്പം ഇന്ദ്രൻസ് ആണ്. അതിൻ്റെ കൂടെ ഒരു ചോദ്യം നിബിയോട് അതിനോട് ചേർത്ത് ചോദിച്ചോട്ടെ. സാക്ഷരതാ മിഷന്റെ ആപ്തവാക്യം എന്താണെന്നറിയോ?
ആ ആ എന്ന് ഏവർക്കും വിദ്യാഭ്യാസം, എന്നെന്നും വിദ്യാഭ്യാസം,
എന്താ? യെസ്, ഏവർക്കും വിദ്യാഭ്യാസം എന്നെന്നും വിദ്യാഭ്യാസം.
എന്നെന്നും വിദ്യാഭ്യാസം.
അടുത്ത ചോദ്യം ഗസ് ചെയ്ത് പറയാൻ പറ്റുമോ നോക്കട്ടെ. നിഷാനും വേണമെങ്കിൽ പറയാം. തമിഴ്നാട്ടിലെ ഒരു ഗ്രാമമാണ് തുളസീന്ദ്രപുരം. ഈ ഗ്രാമത്തിന്റെ പ്രത്യേകത, ഈ ഗ്രാമം ഇന്ന് ലോകത്ത് ആളുകൾ വളരെ ശ്രദ്ധയോടെ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയുടെ മുത്തച്ഛൻ താമസിച്ചിരുന്ന ഗ്രാമമാണ് തുളസീന്ദ്രപുരം, തമിഴ്നാട്ടിലെ ഒരു ഗ്രാമം.
തുളസീന്ദ്രപുരം, തുളസീന്ദ്രപുരം അല്ലേ? പറയാൻ റെഡിയാണ് ഞാൻ ഞാൻ പറയാൻ റെഡിയാണ്.
എന്താ പറഞ്ഞു?
Kamala Harris,
Kamala Harris. Nishan, American presidential ഇലക്ഷനിൽ മത്സരിക്കുന്ന ഇന്ത്യൻ വംശജയായ കമല ഹാരിസിന്റെ മുത്തച്ഛന്റെ ഗ്രാമമാണ് Thulaseendrapuram.
Thulaseendra.
The Truths We Hold. Kamala Harris തന്റെ ഇതുവരെയുള്ള രാഷ്ട്രീയ ജീവിതത്തിന്റെ ഓർമ്മക്കുറിപ്പുകൾ എഴുതിയിരിക്കുന്ന പുസ്തകമാണ് കേട്ടോ, the Truths We Hold. Okay, പതിനാലാമത്തെ ചോദ്യം നിഷാൻ പറയും. തമിഴ് വെട്രി കഴകം ആരുടെ പാർട്ടി?
വിജയ്.
വിജയുടെ പാർട്ടിയാണ്. വിജയുടെ പാർട്ടിക്ക് കഴിഞ്ഞ ദിവസം പുതിയ കൊടിയൊക്കെ വന്നു അല്ലേ? കൊടിയിൽ എന്താ ഉള്ളതെന്നറിയോ?
ഒരു പൂവല്ലേ?
ഒരു പൂവുണ്ട്, പിന്നെ രണ്ടാനകൾ.
രണ്ടാണ്.
ആ രണ്ടാനകളുടെ നടുക്കൊരു പൂവുണ്ടല്ലേ? ക്വസ്റ്റ്യൻ അത് തന്നെയാണ്, ഏതാണ് ആ പൂവ്? രണ്ടാനകളുടെ നടുക്ക് നിൽക്കുന്ന വാഗപ്പൂവാണ്.
വാഗപ്പൂവല്ലേ?
അതൊരു പ്രത്യേകതരം
സ്പെഷ്യൽ എന്തോ ഏഹ്, അയ്യോ, Persian Persian
Persian Persian silk tree, Persian silk tree എന്നറിയപ്പെടുന്ന വാഗപ്പൂവാണ്. ഓക്കെ, അവസാനത്തെ ചോദ്യം, ഇന്നത്തെ പതിനഞ്ചാമത്തെ ചോദ്യമാണ്.
Persian
ഹേമ കമ്മീഷനെ കുറിച്ച് തന്നെ ഒരു ചോദ്യം കൊണ്ട് നിർത്താം. ജസ്റ്റിസ് കെ ഹേമയായിരുന്നു കമ്മിറ്റിയുടെ, കമ്മീഷനല്ല കമ്മിറ്റിയാണ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ. പക്ഷേ ആ കമ്മിറ്റിയിൽ മറ്റ് രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു. ആരൊക്കെയാണ് ആ രണ്ടുപേർ?
T Sharada, K B Vatsalakumari.
Sharada, K B Vatsalakumari. ശരിയായ ഉത്തരവാണ്. കെ ബി വത്സലകുമാരിയും ടി ശാരദയുമാണ് കൂടെ ഉണ്ടായിരുന്നവർ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പതിനഞ്ച് ചോദ്യങ്ങൾ അവസാനിച്ചിരിക്കുന്നു.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ മാത്രമായിരുന്നു ഇന്ന് ചോദിച്ചിരുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾക്കൊരു അവസരം ഞങ്ങൾ തരികയാണ്. നിങ്ങൾക്ക് ഇത് കൂടാതെ ഇമ്പോർട്ടന്റ് എന്ന് തോന്നിയ ഏതെങ്കിലും കറണ്ട് അഫയേഴ്സ് ചോദ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തണം. അതിനൊപ്പം നിങ്ങളുടെ പേരും കൂടി ഒന്ന് രേഖപ്പെടുത്തുകയാണെങ്കിൽ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി തോന്നിയ കുറച്ച് കമന്റുകൾ അല്ലെങ്കിൽ കുറച്ച് ചോദ്യങ്ങൾ ഞങ്ങൾ പറയുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.